ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീറിൽ കാണാം, അല്ലാഹു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുത്ത് റൗദാ ശരീഫിൽ രണ്ട് മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ ഏതെല്ലാം ഭാഗത്ത് നിന്നെടുക്കുന്ന സ്വലാത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്തിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുവാനും ആ സ്വലാത്ത് ചൊല്ലുന്നവന്റെയും അവന്റെ ഉപ്പയുടെയും പേര് സഹിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്തിച്ചു കൊടുക്കുവാൻ രണ്ട് മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതാ അസ്റായിൽ എന്ന മലക്കും തന്റെ അഴ്വാനുകളും ലോകത്തുള്ള എല്ലാവരും ആത്മാവിനെ പിടിക്കാൻ മലക്കുകൾക്ക് സാധിക്കുന്നത് പോലെ ഈ രണ്ട് മലക്കുകൾക്ക് ലോകത്ത് എവിടെ സലാത്തുകൾ നടക്കുന്നതും ചൊല്ലുന്നതും ആളെയും പേരും എല്ലാം വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നു. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ ഈ മലക്കുകൾ ആ പണി ചെയ്യുന്നില്ല. അതെന്നാണ്? വെള്ളിയാഴ്ച രാത്രിയും വെള്ളിയാഴ്ച പകലുമാണ്. വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും ഈ രണ്ട് ഇരുപത്തിനാല് മണിക്കൂർ സമയങ്ങളിൽ ആ രണ്ട് മലക്കുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സലാത്ത് എത്തിച്ചു കൊടുക്കുന്നില്ല. മറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഈ രണ്ട് ദിവസം സലാത്ത് എത്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് കോടിക്കണക്കിന് ആളുകൾ ചെല്ലുന്ന സ്വലാത്തുകൾ എത്തിക്കുന്നതിന് അള്ളാഹു സംവിധാനിച്ചൊരു സംവിധാനമുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങളെ തഫ്സീറിൽ കാണാൻ കഴിയുന്നു, അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ കാറ്റടിക്കുന്നു. നുസിറുതു ബിസ്സബാ, തെക്കൻ കാറ്റ് എപ്പോഴും എനിക്ക് സഹായമാണ്. ഉഹുരിക്കത്ത് ആദും ബിദ്ദബൂരി, പടിഞ്ഞാറിൽ വരുന്ന കാറ്റ് കൊണ്ട് ആ സമൂഹത്തെ നശിപ്പിക്കപ്പെട്ടു, അത് നാശവുമായി വരുന്ന കാറ്റാണ്. അതേസമയം തെക്കൻ കാറ്റ് എന്നും എനിക്ക് സഹായമാണ്. ആ അർശിന്റെ ഭാഗം, അർശ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഈ ഏഴ് ആകാശങ്ങളും ഭൂമിയും എല്ലാം അള്ളാഹുവിന്റെ കുർസി എന്ന ലോകത്തിന്റെ താഴെയാണ്. ആ കുർസി മുഴുവനും വസിയ കുർസിയു സമാവാത്തി വൽ അർദ് എന്ന് പറയുന്ന കുർസി അള്ളാഹുവിന്റെ അർശാകുന്ന മഹാലോകത്തിന്റെ മഹാഗോളത്തിന്റെ താഴ്ഭാഗത്താണ്. ഈ അർശിനെയും വഹിച്ചു നിൽക്കുന്ന മലക്കുകളുണ്ട്. ഇന്ന് നാല് മലക്കുകളാണ് ചുമക്കുന്നതെങ്കിൽ യഹ്മിലു അർശ റബ്ബിക യൗമൈദിൻ സമാനിയ, അന്ന് എട്ട് മലക്കുകൾ ചുമക്കാൻ പോകുന്നുണ്ട്. ആ അർശിന്റെ താഴ്ഭാഗത്ത് നിന്ന് ഈ ദിവസം ഒരു ചെറിയ കാറ്റ് അടിച്ചു വീശുന്നു. ഒരു മുഅ്മിനായ മനുഷ്യൻ ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹ് റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞ് റസൂലുള്ളാഹിക്ക് ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ അന്ന് നേരിട്ട് അവന്റെ വായിൽ നിന്ന് ആ ശബ്ദ തരംഗങ്ങൾ അടങ്ങിയിട്ടുള്ള വായു ആ കാറ്റ് മുഖേന ഹുജ്റത്തു ശരീഫ തങ്ങളെ ഹദ്റത്തിലെത്തിക്കുന്നു, നേരിട്ട് കേൾക്കുന്നു, നേരിട്ട് തങ്ങൾ ആസ്വദിക്കുന്നു. ഈ ദുനിയാവിൽ പടച്ച റബ്ബിന്റെ അർശിന്റെ താഴ്ഭാഗത്ത് വെച്ച് എവിടെയെല്ലാം ആളുകൾ സലാത്ത് ചെല്ലുന്നുണ്ട്, തങ്ങളെപ്പറ്റി പറയുന്നുണ്ട്, തങ്ങളെപ്പറ്റി ഒരുമിച്ച് തങ്ങളെ പേരിൽ ഒരുമിച്ച് കൂടുന്നുണ്ട്, അവിടുന്ന് മുഴുവനും അവരെ വായിലുള്ള ആ ശബ്ദതരംഗങ്ങൾ അടങ്ങിയിട്ടുള്ള ആ വായു അള്ളാഹുവിന്റെ റസൂൽ ഹുജ്റത്തിലേക്ക് ഈ അർശിൽ നിന്ന് പുറപ്പെടുന്ന കാറ്റെത്തിക്കുമെന്ന് റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഞാൻ നീട്ടിപ്പറയുന്നവരെ ഞാൻ എന്റെ പ്രസംഗം നിർത്തി. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത് കാണാം. ഞാൻ എന്തിനാണ് ഈ സ്വഹാബത്തിന്റെ തന്നെ ഇങ്ങനെ പറയുന്നത്? ബഹുമാനപ്പെട്ട ബറക്കാത്ത് ബിൻ അഹ്മദ് ബിൻ അറൂസി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റയുടെ ഒമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാപണ്ഡിതനാണ്. അവിടുന്ന് വസീലത്തുൽ മുതവസ്സിലീൻ ഫീ ഫദ്ലി സ്വലാത്തി അലാ സയ്യിദിൽ മുർസലീൻ എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം അതാ പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നു. സഹാബത്തെല്ലാം കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പള്ളിയിൽ നിന്ന് അതിന്റെ സ്റ്റെപ്പിൽ നിന്ന് പുറത്തേക്കിറങ്ങി ആരെയോ പ്രതീക്ഷിച്ചു നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പ്രതീക്ഷിച്ചു നിൽക്കുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചു, പെട്ടെന്നൊരു മനുഷ്യൻ വരുന്നു. അയാൾ ഒരു പാവപ്പെട്ടവനാണ്. അദ്ദേഹത്തിന്റെ തലവലിയൊരു വിറകിന്റെ കെട്ടുണ്ട്. ആ വിറകിന്റെ കെട്ടുമായിട്ട് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വരുന്നു. ഹബീബ് സ്വീകരിക്കുന്നു. ആ വിറകിന്റെ കെട്ടവിടെ വെക്കുന്നു. ആ വിറകിന്റെ കെട്ടവിടെ വെച്ചിട്ട് ഹബീബായ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നിട്ട് അതാ അഭിമുഖമായിട്ട് അടുത്തേക്ക് എത്തുന്ന സമയത്ത് ആ മനുഷ്യന്റെ വായ മുഴുവനും രക്തത്തിൽ കുളിച്ചിരിക്കുന്നു. രക്തം വായിൽ നിറവുണ്ട്. ആ മനുഷ്യന്റെ നാവ് മുഴുവൻ മുറിഞ്ഞിരിക്കുന്നു. ആ മുറിച്ചെടുത്തിരിക്കുന്ന അരിഞ്ഞെടുത്തിരിക്കുന്ന നാവ് തന്റെ കയ്യിലുണ്ട്. ആ അരിഞ്ഞെടുത്ത ആ നാവ് കയ്യിൽ പിടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കാൻ കഴിയാത്ത മനുഷ്യന്മാര് സലാം പറയുന്നത് പോലെ അവിടുത്തെ വാ കൊണ്ട് ആംഗ്യം കാണിച്ച് മുത്തുനബിക്ക് സലാം പറഞ്ഞു. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് വിവരം കിട്ടിയതുപോലെ, വഹി കിട്ടിയതുപോലെ അവിടുന്ന് കുറെ മന്ത്രങ്ങൾ മന്ത്രിക്കുന്നു. എന്തോ തങ്ങൾ ചെല്ലുന്നുണ്ട്. ഹബീബ് ഹബീബ് ആ ശറഫാക്കപ്പെട്ട കൈകൊണ്ട് ആ നാവ് ഇങ്ങോട്ട് വാങ്ങിയിട്ട് ആ മനുഷ്യന്റെ യഥാർത്ഥ സ്ഥലത്ത് ആ നാവിന്മേലങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഫിറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ സുബ്ഹാനല്ലാഹ് പറയുന്നതാരാ? ജാബിർ ഇബ്നു അബ്ദുല്ലാഹ്.
അൽ അൻസാരി റളിയല്ലാഹു അൻഹു തങ്ങളാണ്. ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലബത്ത് ചെയ്തുകൊണ്ട് അഫ്ആലുകൾ ലബത്ത് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത മഹാനാണ് ജാബിർ റളിയല്ലാഹു അൻഹു തങ്ങൾ. ജാബിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയട്ടെ, ആ സമയത്ത് ആ മനുഷ്യന്റെ നാവിന്റെ എല്ലാ രക്തവും പോയി, കറകൾ പോയി, വളരെ സ്ഫുടമായ ഭാഷയിൽ സംസാരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ആ മനുഷ്യനതാ റസൂലുള്ളാഹിന്റെ മുമ്പിൽ സന്തോഷിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ മനുഷ്യൻ കൊണ്ടുവന്ന വിറകിന്റെ കെട്ട് അള്ളാഹുവിന്റെ റസൂൽ ഒരു പ്രാർത്ഥന നടത്തി. പ്രാർത്ഥന നടത്തി തീരുമ്പോഴേക്ക് ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ പ്രാർത്ഥന കൊണ്ട് ആ വിറകിന്റെ കെട്ടുകൾ മുഴുവനും സ്വർണ്ണക്കട്ടിയായി മാറി. അത് മുഴുവനും സ്വർണമായി മാറി. ഇത് സ്വർണമായി മാറിയ സമയത്ത് ഈ സ്വഹാബി പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കിത് ആവശ്യമില്ല, എനിക്കും എന്റെ മക്കൾക്കും എന്റെ പരമ്പരക്കും എത്രയോ കാലങ്ങൾ ജീവിക്കാൻ ഇത് മുഴുവനും സ്വർണമാവേണ്ടതില്ല, കേവലം ഇതിൽപ്പെട്ട രണ്ട് മുട്ടി മാത്രം സ്വർണമായാൽ മതി, ബാക്കി മുഴുവനും എനിക്കാവശ്യമില്ല. ഇത് മുഴുവനും സ്വർണമായി കഴിഞ്ഞാൽ പിന്നീട് ഞാൻ വിറക് വെട്ടിന് പോകൂല, ഇതിന്റെ പളവളപ്പിൽ ഞാൻ സുഖിച്ചെന്ന് വന്നേക്കാം. ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി വീണ്ടും തിരിച്ചു ദുആ ചെയ്ത് അത് വീണ്ടും പഴയ പോലെ രണ്ട് മുട്ടികൾ മാത്രം സ്വർണമായിട്ട് നിൽക്കുകയും അതിന് ബാക്കിയുള്ളത് മുഴുവനും പഴയതുപോലെ വിറകായി തീരുകയും ചെയ്ത്. ഇത്രല്ലേ തൊണ്ണൂറായിരം അത്ഭുതം മുത്തുനബിയിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട് എന്ന്, പ്രകടമായിട്ടുണ്ട് എന്ന് അയിമ്മത്ത് വെറുതെ പറഞ്ഞതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിൽ നിന്ന് ഈ രണ്ട് സ്വർണത്തിന്റെ കട്ടി ഉൾപ്പെടെയുള്ള വിറകുമായി പോകുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഈ സ്വഹാബത്തിന്റെ ചരിത്രമൊന്ന് പറഞ്ഞു കൊടുക്ക്, നിങ്ങളെ വിവരമൊന്ന് പറഞ്ഞു കൊടുക്ക്. ആഖിർ സമാനിലെ മക്കളെ, ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബി പറയുന്നു, യാ റസൂലല്ലാഹ്, ഇരുപതോളം ആളുകൾ ഉൾക്കൊള്ളുന്ന ജൂതന്മാരിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും ഇസ്ലാമിനോടും ലോകത്ത് ഏറ്റവും വലിയ വിരോധവും വിദ്വേഷമുള്ള ജൂതന്മാരാണ്. ആ ഇരുപതോളം ജൂതന്മാരിൽ ഞാൻ വിറകിന് പോയ സമയത്ത് അവർ എന്നെ പിടികൂടിയിട്ട് എന്റെ നാവ് അവർ അരിഞ്ഞു. ജീവിതത്തിൽ എപ്പോഴും നീ സ്വലാത്ത് ചെല്ലുന്ന മുഹമ്മദ്, ഭക്ഷണം കഴിക്കുമ്പോൾ സ്വലാത്ത്, എല്ലാ സമയം ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും സ്വലാത്ത്, ഇറങ്ങുമ്പോഴും കയറുമ്പോഴും സ്വലാത്ത്, എല്ലായ്പ്പോഴും സ്വലാത്ത്. ഇങ്ങനെ സ്വലാത്ത് ചെല്ലുന്ന നിനക്കൊരു മുഹമ്മദ് ഉണ്ടല്ലോ, നിനക്കൊരു വല്ലാത്ത നേതാവുണ്ടല്ലോ. ആ നേതാവ് നിന്റെ നാവ് നിനക്ക് തിരിച്ചു തരട്ടെ, ആ നേതാവ് നിനക്ക് സുഖപ്പെടുത്തി തരട്ടെ എന്ന് പറഞ്ഞ് ഇരുപത് ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു ജൂതസംഘം എന്റെ നാവങ്ങ് മുറിച്ചെടുത്തു.
നാവരിഞ്ഞിട്ട് കയ്യിൽ തന്നതാണ്. ഞാനെന്ത് ചെയ്യാനാ റസൂലേ? എന്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിച്ചത് ഇനി ഈ നാവ് കൊണ്ട് എനിക്ക് മുത്തുനബിക്ക് സലാത്ത് ചെല്ലാൻ പറ്റില്ലല്ലോ, എന്റെ സങ്കടം മുത്തുനബിയോട് പറയാൻ കഴിയില്ലല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് ഞാൻ തങ്ങളെ ഹദ്റത്തിലേക്ക് വരികയല്ലാതെ മറ്റൊന്ന് ചെയ്യാനാ ഹബീബ് റസൂലുള്ളാഹി സ്വഹാബാക്കളോട് പറയുന്നു, ഓ സഹാബാ, കേട്ടില്ലേ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആര് മുറുകെ പിടിച്ചുവോ, റസൂലുള്ളാഹിക്കാര് സലാത്ത് ചെല്ലുന്നുവോ, റസൂലുള്ളാഹി ആര് മുറുകെ പിടിക്കുന്നുവോ, ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ ലം ഫിസാമ ലഹാ. ദുനിയാവിൽ അവന് സംരക്ഷണം കൊടുക്കും, ആഖിറത്തിൽ അവന് സംരക്ഷണം കൊടുക്കും. ഫീ കുല്ലി മൗതിനിൻ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാചകമാണ്. ഏതെല്ലാം പേടിപ്പെടുത്തുന്ന, ഏതെല്ലാം പ്രതിസന്ധികളുള്ള, പ്രയാസങ്ങളുള്ള, ഭീകരാന്തരീക്ഷങ്ങളുള്ള ഏതെല്ലാം സ്ഥലങ്ങളുണ്ടോ അവിടെ മുഴുവനും ഞാൻ അവന് രക്ഷ നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി ബറകാത്ത് ഇബ്നു അഹ്മദുൽ അറൂസി തങ്ങൾ തന്റെ ഫളീലത്തുൽ ഫളീലത്തുൽ മുതവസ്സിലീന അലാ ബിഫദ്ലി സ്വലാത്തി അലാ സയ്യിദുൽ മുർസലീന എന്ന കിതാബിലെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ മുസ്ലിമീങ്ങളോട്, സഹോദരങ്ങളോട് ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ സലാത്ത് ചൊല്ലി, ബദ്രിയത്ത് ചൊല്ലിയാലും മാലയൊക്കെ സലാത്തുകളാണ്, ഇടക്കിടക്ക് സലാത്തുകളാണ്. നമ്മൾ അവസാനം എത്തൊക്കെ സലാത്തുകളാണ്. അത് വായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുന്നത് മുഴുവനും സലാത്താണ്, അള്ളാഹിനെ പറ്റി പറയുന്നത് മുഴുവനും ദിക്റാണ്. ആ ഒരു രൂപത്തിൽ നമ്മൾ ജീവിച്ചാൽ ദുനിയാവിലും നമുക്ക് രക്ഷയുണ്ട്, ആഖിറത്തിൽ രക്ഷയുണ്ട്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകുമാറാവട്ടെ.